ജോയ് മാത്യുവിന്റെ മുഖത്ത് ചെരുപ്പൂരി അടിക്കണം. മുന്നും പിന്നും നോക്കാതെ തന്റെ നിലപാടുകൾ വെട്ടിത്തുറന്നു പറഞ്ഞ് ശീലമായ ജോയ് മാത്യുവിന് ഒരു ഭീഷണിയെത്തിയിരിക്കുന്നു. അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയതിൽ പ്രകോപിതനായ വ്യക്തിയുടെ പ്രതികരണം കുറച്ച് കടുത്തതായിപ്പോയി. നടന്മാർക്ക് രാഷ്ട്രീയം പാടില്ലെന്ന അബദ്ധധാരണയുടെ പേരിലാണ് പലരുടെയും കുതിരകയറ്റം. കലാകാരൻ എന്നും ജാതിക്കും മതത്തിനും അതീതനാണ്. എല്ലാവരുടെയും സ്നേഹം ആവോളം നുകർന്ന് തലയെടുപ്പായി കഴിയുമ്പോൾ, നാലാൾ തിരിച്ചറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, കുറച്ച് ചാനലുകൾ പിന്നാലെ കൂടുമ്പോൾ ചില നടന്മാർക്കൊരു ധാരണയുണ്ട്, ഞാൻ സകല കലാവല്ലഭനായെന്ന്. ഇപ്പോഴിതാ ആവശ്യത്തിനും അനാവശ്യത്തിനും കയറി ഇടപെട്ടതിന് ഫേസ്ബുക്കിലൂടെ ഭീഷണിയെത്തിയിരിക്കുന്നു ജോയ് മാത്യുവിന്. ഇവനെ ജനം തിരിച്ചറിയുമെന്നും ചെരുപ്പൂരി അടിക്കുമെന്നുമാണ് ഭീഷണി. ആ ഭീഷണി ഏറ്റെടുത്തുകൊണ്ട് ഭീഷണിപ്പെടുത്തിയവനോട് ജോയ് mathew പറഞ്ഞത് ചെരുപ്പുമായി കോഴിക്കോട്ടേക്ക് വരാനാണ്. ജോയ് mathew സാർ, താങ്കളെപ്പോലുള്ള മഹാന്മാർ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. രാഷ്ട്രീയത്തിൽ സത്യസന്ധരും അഴുക്കു നിറഞ്ഞവരുമുണ്ട്. സത്യസന്ധർ വളരെ വളരെ കുറവാണ്. മോശപ്പെട്ടവരാണ് കൂടുതലും. അതാണ് വാർത്തയും. ഭൂരിപക്ഷം ആളുകളും ഈ കപട രാഷ്ട്രീയക്കാരെ വെറുക്കുന്നതുകൊണ്ടാണ് cinema പ്രവർത്തകരെ രാഷ്ട്രീയക്കാരന്റെ കുപ്പായത്തിൽ കാണുമ്പോൾ അവർ പ്രതികരിക്കുന്നത്. എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ജീനിയസ് അല്ലേ താങ്കൾ? അതുകൊണ്ട് വെല്ലുവിളികൾ അവസാനിപ്പിച്ച് നല്ല നടനായി തിളങ്ങിക്കൊണ്ടേയിരിക്കൂ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.